ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥ. കണ്ണൻ വന്ന് പണി തുടങ്ങി പറമ്പിൽ. നമ്മുടെ വണ്ടി എടുക്കുവാണ്. മുറ്റത്തെ എല്ലാം കാടൊക്കെ എല്ലാം വലിച്ചു കൊടുക്കണം.
ആ, വണ്ടി സ്റ്റാർട്ടാക്ക്. ലക്ഷങ്ങൾ വിലയുള്ള വണ്ടിയാണല്ലോ.
പിന്നെ പിന്നെ ഓ
എന്തായാലും മഴയെല്ലാം മാറി നല്ല തെളിച്ചമായേ. എത്ര ദിവസം കൂടിയിരുന്നു ഒന്ന് വെയിൽ കണ്ട്.
രണ്ട് പോത്തിനെ കൂടെ നമുക്ക് വാങ്ങിക്കാം.
അതെന്തിനാ?
പിന്നെ നമ്മൾ ഇത് അതിന് പോത്തിനെ തീറ്റയാവും.
നമ്മൾ രണ്ട് പോത്തില്ലേ?
ഒരു ദിവസത്തെ തച്ച കേട്ടോ.
ആണോ? തരാം. എത്രയാ കൂലി പറ.
1000 പിന്നെ ശാപ്പാടും പിന്നെ ബാക്കി എന്തായാലും കൈമണി.
ആ ആ, പിന്നെ എൻ്റെ ദൈവമേ, ഇത് മുതലാകത്തില്ലല്ലോ. എന്നാ പിന്നെ എനിക്ക് തന്നെ അങ്ങ് ചെയ്യരുതോ?
ഇപ്പം വീട്ടമ്മയല്ലയോ?
ആ,
ഒരു കിലോ വെളിച്ചെണ്ണ വിലയെന്ന് പറ.
500 കൂടുതലായി.
500 കൂടുതലായി.
ആ ആ, അത് വെച്ച് നോക്കുമ്പോൾ ആ നോക്കട്ടെ. ഏതായാലും നല്ല വൃത്തിയായിട്ട് ചെയ്യുവാണെ തരാം.
ആ, അപ്പം ഇത് കൊണ്ട് ഇട്ടിട്ട് വരാം.
ഓക്കെ, പെട്ടെന്നൊക്കെ ചെയ്യേ. ഇത് ചുമ്മാ ഒരുമാതിരി
എന്നമ്മ നീ ഇങ്ങനെ പറയുന്നത്?
സ്പീഡ് പോരാ പോരാ.
വീട് നമ്മളെ കൊണ്ട് ഞാൻ നിങ്ങൾ വേറെ ആൾക്കാരെ വിളിച്ചു. നമുക്ക് ഇത് ചെയ്യുന്നതിൻ്റെ കൂലി തന്നാൽ മതി.
ആ ആ, നോക്കട്ടെ, നടക്കട്ടെ.
ഇച്ചിരി അടുത്ത്, ഇച്ചിരി അടുത്ത്. വല്ല ഗൾഫിലെങ്ങാനും പോയായിരുന്നെങ്കിൽ ഇപ്പം ദിറാംസ് എണ്ണി വാങ്ങിക്കായിരുന്നു.
അപ്പോൾ അവിടെ നല്ലതായിട്ട് കഷ്ടപ്പെടണം. ദിവസവും രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകണം.
രാവിലെ എഴുന്നേക്കണം ഇല്ലയോ?
ഓ, അത്
ഓ വേണ്ട, നമുക്ക് നമ്മുടെ നാട് തന്നെ മതി.
ഇതാകുമ്പോൾ ഇഷ്ടമുള്ളപ്പോൾ ചെയ്താൽ പോരെ.
പിന്നെ അപ്പോൾ എല്ലാവർക്കും ടാറ്റ.